ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ രാവിലെ കുളിയൊക്കെ കഴിഞ്ഞിരുന്നപ്പോഴേ മീൻ വെട്ടാനായിട്ട് ഞാൻ ഇറങ്ങി കേട്ടോ. അപ്പോൾ കുറച്ചേറെയുണ്ട്, മത്തിമീനാണേ, നമ്മുടെ ചാളമീൻ. അങ്ങനെ ഞാനിന്ന് പുറത്ത് വെച്ച് വെട്ടാമെന്ന് വിചാരിച്ചു. അങ്ങനെ പുറത്തോട്ടെടുത്ത് വെച്ചു, പുറത്തിരുന്ന് വെട്ടിക്കഴുകി എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ മീനൊക്കെ ഇരുന്ന് വെട്ടുവാണേ. അപ്പോൾ കുളി ഞാൻ സാധാരണ കുളിക്കുന്നതിന് മുമ്പാണ് മീൻ വെട്ടാറുള്ളത്. ഇന്ന് കുളിയൊക്കെ കഴിഞ്ഞ് വന്നാണ് വെട്ടിയത്. അപ്പോൾ എന്തായാലും മീനൊക്കെ വെട്ടി സെപ്പറേറ്റൊക്കെ ആക്കി വൃത്തിയാക്കി എടുത്തു.
അമ്മയുടെ പൊന്നല്ലേ, ഇങ്ങോട്ട് നോക്കിക്കേ.
എന്തോ അപ്പ വരും, അപ്പ വരും, കൂട്ടി എടുത്തു തരാം അപ്പ.
അപ്പോൾ രാവിലെ തന്നെ ദേവൂട്ടൻ അത്ര നല്ല സ്വഭാവത്തിലല്ല കേട്ടോ. പുള്ളി അങ്ങ് അപ്പൻ്റെ അടുത്ത് പോകണമെന്നും പറഞ്ഞുകൊണ്ടുള്ള ബഹളവും വഴക്കും ഒക്കെ ആയിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ അടുക്കളയിലോട്ട് കയറി കേട്ടോ. മീൻകറി വെക്കാനായിട്ട് കുറച്ച് മീനെടുത്ത് വറക്കാനായിട്ട് പുരട്ടി വെച്ചു. അതിൻ്റെ പരിഞ്ഞിലും എല്ലാം പുരട്ടി വെച്ചു. ബാക്കി കഷ്ണങ്ങളാക്കി. പിന്നെ നെടുകെ ഒന്ന് ഞാനെന്താ പറയുന്നത്, മീനിന് വരയുന്ന പോലൊന്ന് വരഞ്ഞെടുത്തു കേട്ടോ. അത് നമുക്ക് മുളക് കറി വെക്കാനാണേ. അപ്പോൾ ഇന്ന് കുറച്ച് റിച്ച് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു ഞാൻ കുറച്ച് മീനെടുത്ത് തേങ്ങാക്കറിയും വെച്ച് കുറച്ച് മീൻ മുളകിട്ടും വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. തേങ്ങാക്കറി വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വസു കൂട്ടത്തില്ല, വസുവും കൂട്ടത്തില്ല. അവന് മുളക് കറിയാണേലേ അവൻ കൂട്ടുകയുള്ളൂ. അപ്പം ഞാൻ ഓർത്ത് ആ ഇന്നിപ്പോൾ രണ്ടായിട്ടത് വെക്കാം, അപ്പോൾ ഇന്ന് കുറച്ച് ആഡംബരമൊക്കെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ആദ്യമേ തന്നെ നമ്മുടെ തേങ്ങ അരച്ച് മീൻകറി വെക്കാനായിട്ടുള്ള തേങ്ങ അരപ്പൊക്കെ റെഡിയാക്കി എടുത്തു കേട്ടോ. അത് കഴിഞ്ഞ് എന്താ പറയുന്ന ചട്ടിക്കകത്തോട്ട് ഞാൻ എണ്ണയൊന്നും ഒഴിച്ചിട്ടേ ഇല്ല. ഞാൻ അങ്ങനെ തന്നെ എന്താ പറയുന്ന പച്ചയ്ക്ക് നമുക്ക് പച്ച വെളിച്ചെണ്ണ ലാസ്റ്റ് ഒഴിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ വെള്ളമൊക്കെ ഒഴിച്ച് ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ ഉപ്പൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇനിയിപ്പം നമ്മൾ അതിനകത്തോട്ട് പച്ചമുളകും കൂടെ കീറി ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ ഒരു തക്കാളിക്കയും കൂടെ നന്നായിട്ട് അങ്ങോട്ട് കീറി നീളത്തിന് അങ്ങോട്ട് മുറിച്ചിട്ട് കൊടുത്തു കേട്ടോ. പിന്നെ കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്ത് ഇളക്കി ഒന്ന് എന്താ പറയുക ഇളക്കി അങ്ങോട്ട് തിളയ്ക്കാനായിട്ട് മാറ്റി വെച്ചു. അപ്പോൾ പുറത്താണെങ്കിൽ രാത്രി, ഞാനിപ്പോൾ വോയിസ് കൊടുക്കുന്നത് രാത്രിയിലാണേ, നല്ല തകർത്ത് മഴ പെയ്യുന്നുണ്ട് കേട്ടോ നന്നായിട്ട്. അപ്പോൾ ആ മഴയുടെ സൗണ്ടൊക്കെ ഉണ്ടാവും വോയിസിൽ, അതൊരു ഇതായിട്ട് വരുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. കാരണം നന്നായിട്ട് മഴ പെയ്യുന്നുണ്ട് പുറത്ത്. പിന്നെ നമ്മുടെ എന്താ പറയുന്നത് മീനിൻ്റെ അരപ്പൊക്കെ തിളച്ച് കേട്ടോ. തിളച്ചപ്പോഴത്തേക്ക് ഞാൻ മീൻ കഷ്ണമൊക്കെ പെറുക്കിയിട്ട് കൊടുത്തു. എന്നിട്ട് നമ്മുടെ ചട്ടി ഒന്ന് ചുറ്റിച്ച് കൊടുത്തു. ചുറ്റിച്ച് അങ്ങോട്ട് വെച്ച് ഇനിയിപ്പം എന്താ പറയുന്നത് ഒന്നും കൂടെ ആ തവിയൊക്കെ ഇട്ട് അരപ്പൊക്കെ ഒന്ന് റെഡിയാക്കി സെറ്റാക്കി ഒന്ന് വെച്ചു. ഇനിയിപ്പോൾ അടച്ച് വെച്ച് കറി എവിടെ നിന്നാവട്ടെ. ഇനി നമുക്ക് അടുത്ത കറിക്കുള്ള സംഭവങ്ങളൊക്കെ ഒന്ന് പൊളിച്ചെടുക്കണം. പൊളിച്ചെടുക്കണമെന്ന് സംഭവങ്ങളെന്ന് പറയുമ്പോൾ വെളുത്തുള്ളിയുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. വെളുത്തുള്ളി അപ്പോൾ വെളുത്തുള്ളിയൊക്കെ ഒന്ന് പൊളിച്ചെടുക്കട്ടെ. വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഒന്ന് ചുരണ്ടി പൊളിച്ച് അതൊക്കെ ഒന്ന് കഴുകിയിട്ട് ആ ഇടികല്ലിനകത്തോട്ട് തന്നെ ഞാനിട്ട് ഇട്ട് ലാസ്റ്റ് അതിനകത്തോട്ട് തന്നെ വെള്ളം പിടിച്ച് കഴുകി നന്നായിട്ട് വൃത്തിയായിട്ട് കഴുകിയിട്ട് നല്ലതുപോലെ ഇടിച്ചിട്ടാണ് കറി വെക്കുന്നത്.
എന്തുവാ ഇത്? ആ, വെക്കാം വെക്കാം.
അയ്യമ്മ.
ഓ.
വസപ്പു വസപ്പു അമ്മ വസപ്പു.
ആ ആ.
അപ്പോഴത്തേക്ക് ദേവൂട്ടൻ അങ്ങോട്ട് വന്നു കേട്ടോ. ടി വി ഓഫായി, ടി വി വെച്ചതാ അങ്ങനെ എങ്ങനെയെന്നും പറഞ്ഞ് അവൻ അടുക്കളയിലോട്ട് കയറി വന്നു. അപ്പോഴത്തേക്ക് ഞാൻ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ പൊളിച്ച് അങ്ങോട്ട് സൈഡിലോട്ട് മാറ്റി വെച്ചിട്ട് കുറച്ച് പാത്രം ഉണ്ടായിരുന്നു കേട്ടോ. രാവിലെ ഒരു ട്രിപ്പ് കഴുകിയതാണ്. അടുത്ത പാത്രമൊക്കെ കുറച്ച് കഴുകി അങ്ങോട്ട് മാറ്റി വെച്ചു. പിന്നെ നമ്മുടെ അടുത്ത മീൻകറിക്കുള്ള ചട്ടിയൊക്കെ അടപ്പയിലോട്ട് വെച്ച് കുറച്ച് എണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്തു. പിന്നെ ആ ചട്ടിയും ഒന്ന് നന്നായിട്ടൊന്ന് ചുറ്റിച്ചൊക്കെ കൊടുത്ത് എണ്ണയൊക്കെ എല്ലായിടത്തും ഒന്ന് പിടിക്കട്ടെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ ഇപ്പുറത്ത് മീൻകറി തിളച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷേ എനിക്കൊരബദ്ധം പറ്റിപ്പോയി. എനിക്ക് മിക്ക ദിവസവും പറ്റുന്നതാണ്. ഉലുവ ഇടാൻ, ഉലുവാപ്പൊടി ഇടാനായിട്ട് മറന്നുപോയി. നമ്മൾ മീനിട്ടപ്പം ഇടാൻ മറന്നുപോയി. അപ്പോൾ തിളച്ചൊരു പകുതി തിളയായി വന്നപ്പോഴാണ് ഇപ്പം ഞാൻ ഉലുവാപ്പൊടി ഇട്ട് കൊടുത്ത് ഒന്ന് തവി കൊണ്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് അടുത്ത് നമ്മുടെ ചട്ടിയിലോട്ട് കടുകൊക്കെ ഇട്ട് കൊടുത്തേ. അങ്ങനെ കടുകൊക്കെ ഇട്ട് കൊടുത്തു. അപ്പോൾ ഇപ്പുറത്ത് ഞാൻ ഇടികല്ലിൽ ചതച്ച് വെച്ചിട്ടുണ്ട് നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും. ഞാനങ്ങനെ ചെറിയ ഉള്ളിയൊന്നും ചേർക്കാറില്ല കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളിയും മാത്രമേ ചേർക്കാറുള്ളൂ. ഇഞ്ചിയും വെളുത്തുള്ളിയും മാത്രമേ ചേർക്കാറുള്ളൂ എന്ന് പറയാൻ അങ്ങനെയില്ല. ചില കറികൾക്കൊക്കെ ചില സമയത്തൊക്കെ ഞാൻ ചേർക്കും. പക്ഷേ കഴിവതും ഞാൻ ഉള്ളി ഒഴിവാക്കും. കാരണം ഉള്ളി നമ്മളിപ്പോൾ സവോളയാണേലും ചെറിയ ഉള്ളിയൊക്കെ ആണേലും ഇട്ട് കൊടുക്കുമ്പോൾ പെട്ടെന്ന് ചീത്തയാവാൻ ചാൻസ് ഉണ്ടല്ലോ. അതുകൊണ്ട് ഞാൻ അങ്ങനെ വെക്കാറില്ല. കഴിവതും ഒഴിവാക്കും. എന്നാലും ഇടാറില്ലെന്നല്ല, വല്ലപ്പോഴും ഇടാറുണ്ട്. അപ്പം നമ്മുടെ എന്താ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ മൂത്ത് വന്നു. അപ്പോഴത്തേക്ക് ഞാൻ പൊടികളൊക്കെ ചേർത്ത് കൊടുത്തു കേട്ടോ. എരിവുള്ള കുറച്ച് മുളക് പൊടിയും പിന്നെ നമ്മുടെ സാധാ മീഡിയം സൈസിൽ എരിവുള്ളതും എല്ലാം കൂടെ ആവശ്യത്തിന് ഇട്ട് കൊടുത്തു. പിന്നെ മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് നന്നായിട്ട് പച്ചമണം മാറുന്നിടം വരെയൊക്കെ ഒന്ന് ഇളക്കി ഇളക്കി കൊടുത്തു. ഇവിടെ ഇപ്പോൾ കാലം തെറ്റിയുള്ളൊരു മഴയാണ്. ഒരിക്കലും ഇങ്ങനെ ഈ സമയത്ത്, ഈ ഒക്ടോബർ ലാസ്റ്റ് ആ സമയത്തൊന്നും ഇങ്ങനെ മഴയുണ്ടാവുന്നതേ അല്ല. ഈ പ്രാവശ്യം എന്ത് പറ്റിയെന്നറിയത്തില്ല, ഭയങ്കര മഴയാണ് കേട്ടോ. ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഇപ്പോൾ ഒരു ഒന്നൊന്നര ആഴ്ചയായിട്ട് നല്ല മഴയുണ്ട് ഇപ്പോൾ. അപ്പോൾ എന്താ പറയുക, അങ്ങനെ ഇപ്പം അതാണിപ്പോൾ അവസ്ഥ ഇവിടുത്തെ ഒരു കാലാവസ്ഥ. അങ്ങനെ പൊടികളുടെ പച്ചമണമൊക്കെ മാറിയപ്പോഴത്തേക്ക് ഞാൻ പുളിവെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തു ഒഴിച്ച് കൊടുത്തു. പിന്നെ ആവശ്യത്തിന് വേറെ വെള്ളവും കൂടെ ചേർത്തിട്ട് ഉലുവാപ്പൊടിയും ഉപ്പുപൊടിയൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് തിളയ്ക്കാനായിട്ട് മാറ്റി വെച്ചു.
അപ്പോൾ അടപ്പൊക്കെ എടുത്തൊന്ന് അടച്ച് വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അതവിടെ നിന്ന് തിളക്കട്ടെ. തിളയ്ക്കുമ്പോഴത്തേക്ക് മീനൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പം വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. സപ്പോർട്ട് ചെയ്യുക, ലൈക്കും കമൻറ്റും ഒക്കെ ഇടുക. ലൈക്ക് ഇടാൻ ഈ എടുത്തെടുത്ത് പറയുന്നത് പറഞ്ഞാൽ മാത്രമാണ് ലൈക്ക് ഇടുകയുള്ളൂ എന്ന് എനിക്കറിയില്ല. ഞാൻ പറയുന്ന വീഡിയോകൾക്കൊക്കെ ഇടാറുണ്ട്, ഒരെണ്ണമെങ്കിലും കിട്ടാറുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് പറഞ്ഞത് വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ കൊടുക്കുക, എന്നാലല്ലേ നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ. ഇപ്പം ഞാൻ എനിക്ക് തോന്നുന്നു ഏകദേശം ഞാൻ ഒരു വർഷം ആവുന്നു, കഴിഞ്ഞ നവംബറിൽ തുടങ്ങിയതാണ്. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് സ്നേഹവും ഒക്കെ ഉണ്ടായാലേ നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ. പക്ഷേ ഇത്രയൊക്കെ കൊണ്ടെത്തിച്ചതെല്ലാം നിങ്ങളുടെയൊക്കെ നല്ല മനസ്സുകൊണ്ട് തന്നെയാണ്. അപ്പോൾ ഇനിയും അങ്ങനെ മുമ്പോട്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പം അത്രയൊക്കെ ഉള്ളൂ എനിക്ക് പറയാൻ. അപ്പം ഇതൊരു ചെറിയ കുട്ടി വീഡിയോ ആയിരുന്നു കേട്ടോ. അപ്പം അടുത്ത വീഡിയോയിൽ കാണാവേ.
അങ്ങനെ നമ്മുടെ തേങ്ങ അരച്ച മീൻകറി റെഡിയായി. ഇനി അടുത്തത് നമ്മുടെ മുളക് കറിയാണേ. മുളക് മത്തിക്കറി അതായിക്കൊണ്ടിരിക്കുന്നു.